Hi all, welcome to my YouTube channel P S C Solutions. അപ്പോൾ ഇന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക് scienceandtechnology ആണ്. വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന പല എക്സാംസിനും നന്നായിട്ട് ക്വസ്റ്റ്യൻസ് ഡെപ്തിൽ തന്നെ അവർ ചോദിച്ചിട്ടുണ്ട്. ചുമ്മാ ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ തന്നിട്ട് നാല് ഓപ്ഷൻ അല്ല, സ്റ്റേറ്റ്മെന്റ്സ് ആയിട്ട് തന്നെ ചോദിക്കുന്നുണ്ട്. സോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കോവിഷീൽഡ് പിൻവലിച്ച ആസ്ട്രാസെനക്ക നമ്മൾ ഒരുപാട് കേട്ടൊരു ന്യൂസാണ് അല്ലേ? ഇന്ത്യൻ വംശജ സുനിത വില്യംസ് ഉൾപ്പെടെ രണ്ട് സഞ്ചാരികളെ ബഹിരാകാശ നിലയത്തിൽ എത്തിക്കാനുള്ള ബോയിങ് കമ്പനിയുടെ ആദ്യ മനുഷ്യ പേടകം സ്റ്റാർ ലൈനറിന്റെ വിക്ഷേപണം റോക്കറ്റിലെ തകരാർ കാരണം മാറ്റിവെച്ചു. പക്ഷെ ഇത് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇത് നടന്നായിരുന്നു കേട്ടോ. ആദ്യം നടന്നപ്പോൾ ഉള്ള ന്യൂസാണ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. താഴെ വരുന്നുണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട്. അടുത്തൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, ഭൂമിയിലേക്ക് വൻ സൗരകളങ്കം ഉപഗ്രഹങ്ങളെ ബാധിക്കും. സൗരകളങ്കം നമ്മുടെ ഇന്ത്യയിലും ഇതിന്റെ കുറച്ച് ആഫ്റ്റർ എഫക്ട്സ് വന്നിട്ടുണ്ട്. വൈദ്യുത വിതരണ ശൃംഖല തടസ്സപ്പെടാം, ബഹിരാകാശ സഞ്ചാരികൾക്ക് ഭീഷണി, ഉപഗ്രഹങ്ങൾക്കും ബഹിരാകാശ സഞ്ചാരികൾക്കും ഭീഷണി. കുറച്ച് ഇതാണത്. ഇന്റർനെറ്റ്, വിമാന സർവീസുകൾ, ജി പി എസ്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, വാർത്താവിനിമയം, ഡിജിറ്റൽ പണം ഇടപാട് സ്തംഭിക്കും. ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു ഇതാണ്. എ ആർ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് സൺസ്പോട്ട് നഗ്ന നേത്രങ്ങൾക്ക് കാണാവുന്ന അത്രയും വലിപ്പമുണ്ട്. രണ്ട് ലക്ഷം കിലോമീറ്റർ വിസ്തൃതിയാണ്. സൂര്യഗ്രഹണം നിരീക്ഷിക്കുന്ന ഫിൽറ്റർ കണ്ണടയിലൂടെ മാത്രമേ നോക്കാവൂ, അല്ലെങ്കിൽ നമ്മുടെ കണ്ണിനെ നല്ല രീതിയിൽ തന്നെ ബാധിക്കും നമ്മൾ നേരിട്ട് നോക്കിയാൽ. അതാണ് എ ആർ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല്. അടുത്തതാണ് കാരിങ്ടൺ ഇവന്റ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത്. ചരിത്രത്തിലെ ശക്തമായ സൗരവാതം. ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ റിച്ചാർഡ് കാരിങ്ടണിന്റെ പേരിൽ അറിയപ്പെടുന്നു. ഭൂമിയുടെ കാന്തിക മണ്ഡലം താറുമാറാക്കി. യു എസിലെയും യൂറോപ്പിലെയും ടെലഗ്രാഫ് ശൃംഖല സ്തംഭിച്ചു. വൈദ്യുതി വിതരണം താറുമാറായി. ഓക്കെ, അപ്പൊ ഒരുപാട് പ്രോബ്ലംസ് ഇത് ഉണ്ടാക്കിയായിരുന്നു. ഓക്കെ, ഇനി അടുത്തതാണ് ദൃഷ്ടി. ദൃഷ്ടി എന്താണ് ദൃഷ്ടി? പാകിസ്ഥാൻ അതിർത്തിയിൽ നിരീക്ഷണം ശക്തിപ്പെടുത്താൻ കരസേനയ്ക്ക് കരുത്തായി ആഭ്യന്തരമായി നിർമ്മിച്ച Hermes nine hundred Starliner അഥവാ ദൃഷ്ടി പത്ത് ഡ്രോൺ. ഒരു ഡ്രോൺ ആണിത്. ദൃഷ്ടി പത്ത് ഇമ്പോർട്ടന്റ് ആട്ടോ. Agni five ballistic missile U P S സിയുടെ എക്സാമിന് ചോദിച്ചതാണ്. അതുകൊണ്ട് ഇതിങ്ങനെയുള്ള ഇതൊക്കെ ഷുവറായിട്ടും പഠിച്ചിട്ട് പോവുക. ദൃഷ്ടി പത്ത് ഡ്രോണിന് മുപ്പതിനായിരം അടി ഉയരത്തിൽ മുപ്പത് മണിക്കൂറിൽ അധികം പറക്കാൻ ശേഷിയുണ്ട്. ഒറ്റയടിക്ക് രണ്ടായിരം കിലോമീറ്റർ ദൂരം പിന്നിടാൻ കഴിയും. ഇസ്രായേൽ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതം അദാനി ഡിഫൻസ് സിസ്റ്റംസ് ആണിത് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് ദൃഷ്ടി പത്ത് ഡ്രോൺ, ഷുവറായിട്ടും ഓർത്തിരിക്കുക കേട്ടോ. രാജ്യത്തെ ആദ്യ സൗരോർജ ബോട്ട് ഇന്ദ്ര. ഇതും ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി അടുത്തത് നമ്മളിപ്പോ പറഞ്ഞ സൂര്യകളങ്കം, അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇന്ത്യയിൽ വന്ന കാര്യമാണ് അടുത്തത് പറയാനായിട്ട് പോകുന്നത്. ധ്രുവദീപ്തി ആദ്യമായി ഇന്ത്യയിലും ആദ്യമായിട്ടാണ് ഇത് ഇന്ത്യയിൽ വരുന്നത്. ഭൂമിയുടെ പതിനേഴ് മടങ്ങ് വലിപ്പമുള്ള കളങ്കം. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ സൂര്യനിൽ നിന്നുണ്ടാകുന്ന ഏറ്റവും ശക്തമായ കാന്തിക കാറ്റിന്റെ ഭാഗമായി കണങ്ങളുടെ പ്രവാഹം ഇന്ത്യയിലും ഉണ്ടായതായി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സ് അറിയിച്ചു.
ഇത്തവണ അതിശക്തമായ സൗരകാന്തിക കാറ്റ് കാശ്മീരിലെ ലഡാക്കിലും എത്തി. എവിടെ എത്തിയത്? സൗരക്കാറ്റാണത്. എവിടെ എത്തിയത് ധ്രുവദീപ്തി? എവിടെയാണ്? കാശ്മീരിലെ ലഡാക്കിലാണ്. രാത്രിയിലും ആകാശം ചുവന്നു നിൽക്കുന്ന പ്രതിഭാസമായി ധ്രുവദീപ്തിയുടെ അറോറ, ഇംഗ്ലീഷ് എന്താണ്? അറോറ ചിത്രം ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി മൂന്ന് ഒക്ടോബറിലാണ് ഉണ്ടായത്. അത് നമ്മുടെ നാട്ടിലല്ല, യു എസ് എയിലും യൂറോപ്പിലൊക്കെ ആയിരുന്നു അന്ന് ഉണ്ടായത്. നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് അഗ്നിബാൻ, വെരി വെരി ഇമ്പോർട്ടന്റ്, ഉറപ്പായിട്ടും പഠിക്കണം അഗ്നിബാൻ. ആദ്യ റോക്കറ്റ് വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കി ഇന്ത്യൻ സ്വകാര്യ ബഹിരാകാശ സ്റ്റാർട്ടപ്പായ അഗ്നി അഗ്നികുൽ കോസ്മോസ്. എന്താണ് ഇതിന്റെ പ്രത്യേകത? നമ്മുടെ സ്വകാര്യ ബഹിരാകാശ സ്റ്റാർട്ടപ്പിന്റെ ആദ്യ റോക്കറ്റ് വിക്ഷേപണമാണ്. I S R ഒയുടെ ഇതല്ല, സ്വകാര്യ സ്റ്റാർട്ടപ്പാണ്. അതുകൊണ്ടാണ് ഈ അഗ്നിബാൻ ഇത്രയും ഇമ്പോർട്ടൻസ് വരുന്നത്. ചെന്നൈയിലെ സ്വകാര്യ സ്റ്റാർട്ടപ്പായ അഗ്നികുൽ കോസ്മോസ്, ആരാ അഗ്നിബാനെ വിക്ഷേപിച്ചത്? അഗ്നികുൽ കോസ്മോസ്. ത്രീ ഡി പ്രിന്റിങ്ങിലൂടെ നിർമ്മിച്ച അർദ്ധ ക്രയോജനിക് എഞ്ചിൻ റോക്കറ്റ്, സെമി അർദ്ധ ക്രയോജനിക് എഞ്ചിൻ എന്ന് പറയുന്നത് semi cryogenic engine rocket Agnibaan വിജയകരമായി വിക്ഷേപിച്ചു. നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ അർദ്ധ ക്രയോജനിക് എഞ്ചിൻ റോക്കറ്റ് ആണ്, ആദ്യ സെമി ക്രയോജനിക് എഞ്ചിൻ റോക്കറ്റ് ആണത്. ഇമ്പോർട്ടന്റ് ആട്ടോ. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ കേന്ദ്രത്തിൽ നിന്നാണ് ഇത് വിക്ഷേപിച്ചത്. ലോകത്തെ ആദ്യ single piece three D printed rocket എഞ്ചിനാണ്. അതും ഇമ്പോർട്ടന്റ് ആട്ടോ. കാരണം ആയിരത്തോളം ഭാഗങ്ങൾ അസംബിൾ ചെയ്യുന്നതിന് പകരം എഞ്ചിൻ മൊത്തമായി പ്രിന്റ് ചെയ്തെടുത്തു. ഒരുപാട് പാർട്സ് ഒക്കെ എടുത്തിട്ട് അങ്ങ് അസംബിൾ ചെയ്യുന്നതിന് പകരം എന്താണ്, ഇതിനെ മൊത്തമായിട്ട് പ്രിന്റ് ചെയ്ത് എടുത്തു. ഇന്ത്യയുടെ ആ ഇതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്. ഇന്ത്യയുടെ ആദ്യ സെമി ക്രയോജനിക് എഞ്ചിനാണ്. അത് മാത്രമല്ല സ്വകാര്യ കമ്പനിയുടെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണമാണ് സക്സസ്ഫുൾ ആയിട്ട് നടന്നു. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ മൊബൈൽ ലോഞ്ച് പാൻ പാഡാണ് ധനുഷ്. അത് നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. ആദ്യ സ്വകാര്യ മൊബൈൽ ലോഞ്ച് പാഡ്. ഇപ്പൊ കാരണം പ്രൈവറ്റ് കമ്പനീസ് ഒരുപാട് വരുന്നുണ്ട്. അപ്പൊ താഴെ കുറച്ച് പോയിന്റ്സ് പഠിക്കാനുള്ളത്. ഇന്ത്യയിലെ സ്വകാര്യ സ്റ്റാർട്ടപ്പിന്റെ രണ്ടാമത്തെ വിക്ഷേപണമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്കൈ സ്കൈ റൂട്ടിന്റെ വിക്രമാദിത്യം അങ്ങനെ എന്തോ ഒരു പേരിൽ നമ്മൾ പഠിച്ചായിരുന്നു. ആ സമയത്ത് എക്സാംസിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സ്കൈ റൂട്ടിന്റെ ഹൈദരാബാദ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണെന്നാണ് എൻ്റെ എൻ്റെ ഒരു ഓർമ്മ. അപ്പോ ഈ ഇപ്പൊ വന്നിരിക്കുന്നത് അഗ്നികുൽ കോസ്മോസ് ആണ്, ചെന്നൈ ബേസ്ഡ് ആയിട്ടുള്ളതാണ്. അവരുടെ റോക്കറ്റ് ആയിരുന്നു അഗ്നിബാൻ, അത് സക്സസ്ഫുൾ ആയിട്ട് വിക്ഷേപിച്ചു. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, അത് എക്സ്ട്രാ കയറി വന്നു. വളരെ ഇമ്പോർട്ടന്റ് ആട്ടോ, ദൃഷ്ടിയൊക്കെ ഷുവറായിട്ട് നോക്കി പോവാ. എക്സാമിന് ചോദിക്കുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ ചോദിക്കുന്നുണ്ട്. കൈറ്റിന്റെ സമഗ്ര പ്ലസ് പോർട്ടൽ എന്താണ്? സമഗ്ര പ്ലസ് പോർട്ടൽ ഉദ്ഘാടനം ചെയ്തു. പുതിയ പാഠപുസ്തകങ്ങൾക്ക് അനുസരിച്ച് പരിഷ്കരിച്ച സമഗ്ര പ്ലസ് പോർട്ടൽ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി എളമക്കര ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഉദ്ഘാടനം ചെയ്തു. ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ കുറച്ച് ഫാക്ട്സ് ആണ്, ഇനി നടക്കാൻ പോകുന്ന കുറച്ച് ഫാക്ട്സ് അല്ല, കുറച്ച് കാര്യങ്ങളാണ്. രണ്ടായിരത്തി മുപ്പതോടെ മനുഷ്യരെ ചന്ദ്രനിൽ ഇറക്കുകയാണ് ചൈനയുടെ ലക്ഷ്യം. ആർടെമിസ് മൂന്ന് നമ്മൾ ഒരുപാട് കേട്ടതാണ്. മിഷനിലൂടെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മനുഷ്യനെ ചന്ദ്രനിൽ എത്തിക്കാൻ അമേരിക്കൻ സ്പേസ് ഏജൻസിയായ നാസയും ലക്ഷ്യമിടുന്നു. ആർടെമിസ് നമ്മൾ കുറെ കേട്ടതാണ്.
അവസാനമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് നാസയുടെ അപ്പോളോ പതിനേഴിലൂടെയാണ് മനുഷ്യൻ അവസാനമായി ചന്ദ്രനിൽ ഇറങ്ങിയത്. പന്ത്രണ്ട് പേരാണ് ഇതുവരെ ചന്ദ്രനിൽ കാലുകുത്തിയത്. ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു, സുനിത വില്യംസിന്റെ ആദ്യം സ്റ്റാർ ലൈനർ കുറച്ച് പ്രോബ്ലംസ് കാരണം മാറ്റി വെച്ചു, പക്ഷെ പിന്നെ അവരത് നടത്തി. ചരിത്രം കുറിച്ച സ്റ്റാർ ലൈനർ മൂന്നാമതും സുനിത വില്യംസ്, മൂന്നാമതും ബഹിരാകാശത്ത് എത്തുകയാണ് സുനിത വില്യംസ്. ഇത് ഇതോടുകൂടി സുനിത വില്യംസ് മൂന്നാമത്തെ ബഹിരാകാശ യാത്ര. ബഹിരാകാശത്തെത്തിയ രണ്ടാമത്തെ ഇന്ത്യൻ വംശജയാണ്. ആദ്യത്തെ വംശജ ആരായിരുന്നു? ഇന്ത്യൻ വംശജ ആരായിരുന്നു? കൽപ്പന ചൗളയായിരുന്നു. ബഹിരാകാശത്തേക്കുള്ള ആദ്യ യാത്ര രണ്ടായിരത്തി ആറ് ഡിസ്കവറി സ്പേസ് ഷട്ടിലായിരുന്നു. രണ്ടാമത്തെ യാത്ര രണ്ടായിരത്തി പന്ത്രണ്ട് റഷ്യയുടെ സോയൂസ് പേടകത്തിലാണ്. ആകെ മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസമായിരുന്നു ബഹിരാകാശത്ത്. ഇമ്പോർട്ടന്റ് ആട്ടോ, ഷുവറായിട്ടും ഓർത്തിരിക്കാം. അവരുടെ ഇന്ത്യൻ വംശജ ആയതുകൊണ്ട് എത്രാമത്തെ ആണെന്ന് ചോദിക്കാം. മൂന്നാമത്തെ ബഹിരാകാശ യാത്രയായിരുന്നു സ്റ്റാർ ലൈനർ. ഇനി സ്റ്റാർഷിപ്പ്. സ്റ്റാർഷിപ്പ് എന്താണ്? ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ് ബഹിരാകാശ പേടകത്തിന്റെ നാലാം പരീക്ഷണ വിജയം. ചന്ദ്രനിലേക്ക് മനുഷ്യനെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപകൽപ്പന ചെയ്തിട്ടുള്ള സ്റ്റാർഷിപ്പിന്റെ കഴിഞ്ഞ മൂന്ന് പരീക്ഷണങ്ങളും പരാജയമായിരുന്നു. ഓക്കെ, അപ്പൊ നാലാമത്തെ ഇതിൽ എന്താണ്? സ്റ്റാർഷിപ്പ് സ്പേസ് എക്സിന്റെ ആണ്, എലോൺ മസ്കിന്റെ ആണ്. മനുഷ്യനെ ചന്ദ്രനിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമായിരുന്നു. പക്ഷെ ആദ്യത്തെ മൂന്ന് പ്രാവശ്യം സക്സസ് ആയില്ല, ഇപ്പൊ അത് സക്സസ് ആയി. ലോകത്തെ ഏറ്റവും വലിയ റോക്കറ്റ് വിജയകരമായി വിക്ഷേപിച്ചു, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തിരിച്ചിറക്കി. ലോകത്തിലെ ഏറ്റവും വലിയ റോക്കറ്റ്, അങ്ങനെ ഒരു ഇതും കൂടി അതിനുണ്ട്. ഇനി I S R O സാങ്കേതിക വിദ്യ, സ്വകാര്യ കമ്പനി, റോക്കറ്റ്. ഇനി തൊട്ട് സ്വകാര്യ പങ്കാളിത്തം നല്ല രീതിയിൽ വരുവാണ്. ഇപ്പൊ നമ്മൾ ഓൾറെഡി കണ്ടു അല്ലെ, അഗ്നികുൽ കോസ്മോസിസ് നമ്മൾ ഓൾറെഡി കണ്ടു, അഗ്നിബാൻ റോക്കറ്റിന്റെ കാര്യമൊക്കെ നമ്മൾ ഓൾറെഡി കണ്ടു. അതുപോലെ തന്നെ പ്രൈവറ്റ് ഇതിന്റെ ഇത് കൂടുവാണ് I I S R ഒയിൽ. Next generation launch vehicle ആണ് I S R O ഇനി നിർമ്മിക്കുക. ഇന്ത്യൻ ബഹിരാകാശ നിലയത്തിന്റെ നിർമ്മാണവും മനുഷ്യരെ ചന്ദ്രനിൽ എത്തിക്കാനുള്ള ദൗത്യം ലക്ഷ്യമിടും. അടുത്തത് എന്താണ്? നെക്സ്റ്റ് ജനറേഷൻ ലോഞ്ച് വെഹിക്കിൾ ആണ് ഇനി വെക്കാൻ പോകുന്നത്. അപ്പൊ സാങ്കേതിക വിദ്യ I S R O നൽകും. റോക്കറ്റ് പൂർണ്ണമായും സ്വകാര്യ കമ്പനികൾ ഉണ്ടാക്കും. അവ സുരക്ഷാ പരിശോധന നടത്തി I S R O വാങ്ങും. ഇനി അതാണ് അടുത്ത് നടക്കാൻ പോകുന്നത്. അതായത് എന്താണ്, ഇവര് സാങ്കേതിക വിദ്യ കൊടുത്തിട്ട് വേറെ പ്രൈവറ്റ് ഏജൻസീസ് ആണ് ഇനി റോക്കറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇമ്പോർട്ടന്റ് ആണ്, പുതിയതായിട്ട് അവർ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് next generation launch vehicle. Okay, ഇനി അടുത്തത് എച്ച് ഫൈവ് എൻ ടു ബാധിച്ച് മരണം ലോകത്ത് ആദ്യമാണ്. ആദ്യമായിട്ട് പക്ഷിപ്പനിയുടെ ഒരു വകഭേദമാണ്. പക്ഷി പക്ഷിപ്പനിയുടെ H five N two virus വകഭേദം ബാധിച്ച് ലോകത്തെ ആദ്യ മരണം ലോക ലോക ആരോഗ്യ സംഘടന, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, എവിടെയാണ്? മെക്സിക്കോയിലാണ് ആദ്യത്തെ മരണം സംഭവിച്ചെന്ന് അവർ സ്ഥിരീകരിച്ചു. ചികിത്സയ്ക്ക് അത് ഇമ്പോർട്ടന്റ് ആട്ടോ, മെക്സിക്കോയിലാണ്. ചികിത്സയ്ക്കായി ത്രിമാന സ്കാനർ ചിത്രങ്ങൾ സോഫ്റ്റ്വെയറുമായി Sree Chitra institute. C T M R I scan എം ആർ ഐ സ്കാൻ ചിത്രങ്ങളെ ത്രിമാനമാക്കി മാറ്റാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയുമായി Sree Chithira Thirunal Institute of Science and Technology. Important ആണ്. ഹരിതകർമ്മ സേന ശേഖരിക്കുന്ന അജൈവ മാലിന്യ ശേഖരണത്തിന്റെ വിവരം രേഖപ്പെടുത്തുന്ന ഹരിതമിത്രം ആപ്ലിക്കേഷൻ തദ്ദേശ വകുപ്പിന്റെ കെ സ്മാർട്ട് പ്ലാറ്റ്ഫോമിന്റെ ഭാഗമാകും. കെ സ്മാർട്ട് വളരെ ഇമ്പോർട്ടന്റ് ആട്ടോ, തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു ക്ലാസ് ചെയ്യാൻ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതിലേക്ക് നമ്മൾ കാണുന്നതാണ് ഹരിതകർമ്മ സേന നമ്മുടെയൊക്കെ വീടുകളിൽ വന്ന അജൈവ മാലിന്യങ്ങളൊക്കെ കളക്ട് ചെയ്യും. അപ്പൊ ഇവരുടെ ഇത് നമ്മുടെ വീട് മുമ്പിലൊക്കെ അവരൊരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരുടെ ആപ്ലിക്കേഷൻ ഹരിതമിത്രം അതിന് കെ സ്മാർട്ടിന്റെ ഭാഗമാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് അന്തരീക്ഷ മലിനീകരണം. മലിനീകരണം മൂലമുണ്ടാകുന്ന അസുഖങ്ങളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ലോകത്ത് മരിച്ചത് എൺപത്തൊന്ന് ലക്ഷം പേരാണ്. അതിൽ ഇരുപത്തൊന്ന് ലക്ഷം പേര് നമ്മുടെ ഇന്ത്യയിൽ നിന്നാണ്. ബാക്കി ഇരുപത്തിമൂന്ന് ലക്ഷം ചൈനയിൽ നിന്നും പേർ, ചൈനയിൽ ഇരുപത്തിമൂന്ന് ലക്ഷം പേർ. മൊത്തം മരണത്തിന്റെ അൻപത്തിനാല് ശതമാനം നമ്മുടെ ഇന്ത്യയിലാണ്, സോറി ഇന്ത്യയിലും ചൈനയിലുമായിട്ടാണ് വരുന്നത്. അപ്പൊ ഇന്ത്യക്ക് സെക്കൻഡ് പൊസിഷനാണ്. മനസ്സിലായി? ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. ലോകത്ത് മൂല്യമുള്ള കമ്പനിയായി A I chip company Nvidia. Okay, ആപ്പിളിനൊക്കെ പിന്തള്ളി our U S based ആയിട്ടുള്ള ഒരു കമ്പനിയാണത്. പുഷ്പക് ഈ പ്രാവശ്യം എക്സാമിന് ചോദിച്ചു. പുഷ്പക് എന്താണ്? ഒരു വിക്ഷേപണ വാഹനമാണ്. എന്താണ് അതിന്റെ പ്രത്യേകത? പുനർ ഉപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനം, reusable launch vehicle R L V. Very very important, ഈ പ്രാവശ്യം എക്സാമിന് ചോദിച്ചു കഴിഞ്ഞു. ബഹിരാകാശ വിക്ഷേപണം കഴിഞ്ഞ് തിരികെ ഭൂമിയിൽ ഇറക്കി പിന്നെയും ഉപയോഗിക്കാവുന്ന പുഷ്പക് വിക്ഷേപണ വാഹനത്തിന്റെ മൂന്നാമത്തെയും അവസാനത്തേതുമായ ലാൻഡിംഗ് പരീക്ഷണം വിജയകരം. ഇമ്പോർട്ടന്റ് ആണ്, എക്സാമിന് ചോദിച്ചു ഓൾറെഡി. എവിടെന്നാ ഇത് വിക്ഷേപിച്ചത്? കർണാടകയിലെ ചിത്രദുർഗ എയറോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിലാണ് പരീക്ഷണം പൂർത്തിയാക്കിയത്. ബഹിരാകാശത്ത് പോകും തിരിച്ചെത്തും. നാസയുടെ സ്പേസ് ഷട്ടിൽ മാതൃകയിലാണ് വികസിപ്പിച്ചത്. ബഹിരാകാശത്തെത്തി തിരികെ റൺവേയിൽ സുരക്ഷിതമായി ഇറങ്ങും. ഉപഗ്രഹ വിക്ഷേപണങ്ങൾക്ക് ഒന്നിലേറെ തവണ ഉപയോഗിക്കാം. ഉപഗ്രഹ വിക്ഷേപണ ചെലവ് കുറയ്ക്കാം. തദ്ദേശീയമായി നിർമ്മിച്ച ഗതി നിർണയ നിയന്ത്രണ സംവിധാനങ്ങൾ. ഭാരം ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ടണ്ണും നീളം ആറ് പോയിന്റ് അഞ്ച് മീറ്ററുമാണ്. അതും കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഷുവറായിട്ടും ഓർത്തിരിക്കുക. എക്സാമിന് ഇപ്പോൾ ഓൾറെഡി ചോദിച്ചു. എന്താണ് അതിന്റെ പ്രത്യേകത? എന്താ പുഷ്പക് എന്ന് പറഞ്ഞ പ്രത്യേകത എന്താണ്? അത് റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ ആണ്, പുനർ ഉപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനമാണ്. ചെലവ് കുറയ്ക്കും, തദ്ദേശീയമായി നിർമ്മിച്ചതാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത് ഉപേക്ഷിക്കപ്പെട്ട റഷ്യൻ ഉപഗ്രഹം Resurs P one hundred P one നൂറിലേറെ കഷ്ണങ്ങളായി പൊട്ടിത്തെറിച്ചു. ഓക്കെ, ചന്ദ്രയാൻ നാല് വിക്ഷേപണം രണ്ട് ഘട്ടങ്ങളായി. ഈ ചന്ദ്രയാൻ നാല് ചന്ദ്രയാൻ മൂന്ന് സക്സസ് ആയതുകൊണ്ട് ചന്ദ്രയാൻ നാലിന്റെ ഇതിലേക്ക് കിടക്കുവാണ് I S R O. ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ ഭൂമിയിൽ കൊണ്ടുവരാൻ ലക്ഷ്യമിട്ട ചന്ദ്രൻ നാല് വിക്ഷേപണം നടക്കുന്ന രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ്. ആദ്യ ഘട്ടം രണ്ടായിരത്തി ഇരുപത്തി എട്ടിലാണെന്നാണ് പറയുന്നത്.
ബഹിരാകാശത്ത് കൂടുതൽ സമയം നടന്നവർ ആരൊക്കെയാണ്? പുരുഷന്മാരില് അനത്തോലി സോലോവീവ് റഷ്യയാണ്, റഷ്യൻ ഫെഡറൽ സ്പേസ് ഏജൻസി എൺപത്തിരണ്ട് പോയിന്റ് രണ്ട് രണ്ട് മണിക്കൂർ നടന്നു. വനിതകളിൽ മുന്നിൽ പെഗി വിറ്റ്സൺ ആണ് യു എസ് എ നാസ അറുപത് പോയിന്റ് രണ്ട് ഒന്ന്. സുനിത വില്യംസ് രണ്ടാമതാട്ടോ വനിതകളിൽ അൻപത് പോയിന്റ് നാല് പൂജ്യം യു എസ് എ നാസ തന്നെയാണ്, ഓർത്തിരിക്കുക കേട്ടോ അത്. ആണവ പോർമുന കഴിഞ്ഞാൽ ഏറ്റവും മാരകശേഷിയുള്ള സ്ഫോടക വസ്തു വികസിപ്പിച്ച് ഇന്ത്യ ഏതാണ്? സേബെക്സ് സെബെക്സ് സെബെക്സ് ആട്ടോ, സെബെക്സ് രണ്ട്. പീരങ്കി, ഷെൽ, മിസൈൽ പോർമുനകൾ എന്നിവയുടെ പ്രഹരശേഷി ഇത് ഉപയോഗിച്ച് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാം. ഇമ്പോർട്ടന്റ് ആണ് സെബെക്സ് രണ്ട്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ചന്ദ്രയാൻ മൂന്ന് ഇറങ്ങിയ സ്ഥലത്തെക്കുറിച്ച് പുതിയ വിവരങ്ങളുമായി റോവർ. ചന്ദ്രനിലെ പാറക്കഷ്ണങ്ങളുടെ ഉത്ഭവം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്നതാണ് പുതിയ വിവരങ്ങൾ എന്നാണ് സൂചന. അപ്പൊ റോവർ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഇപ്പോൾ അവിടെ ഡേറ്റാസ് ഒക്കെ കളക്ട് ചെയ്യുന്നുണ്ട്. അടുത്തൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് എച്ച് ഐ വി തടയാനുള്ള മരുന്ന് വിജയം. വർഷത്തിൽ രണ്ട് കുത്തിവെപ്പ്. വർഷത്തിൽ രണ്ട് കുത്തിവെപ്പിലൂടെ എച്ച് ഐ വി അണുബാധയിൽ നിന്ന് യുവതികൾക്ക് പൂർണ്ണ സുരക്ഷ ഒരുക്കാം എന്ന മരുന്ന് പരീക്ഷണ ഫലം ദക്ഷിണാഫ്രിക്കയിലും യുഗാണ്ടയിലുമാണ് ലെനാഗ പവിർ എന്ന പുതിയ മരുന്നിന്റെ പരീക്ഷണം നടത്തിയത്. എന്താണ് ലെനാഗ പവിർ? അതാണ് അതാട്ടോ മരുന്നിന്റെ പേര്. മരുന്ന് നിർമ്മാതാക്കൾ ആരാ? Gilead Sciences, U S based ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. അടുത്ത നമ്മള് സർക്കാർ ജോലിക്ക് നിർമ്മിത ബുദ്ധി. ഇപ്പൊ എല്ലായിടത്തും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുവാണ്. കെലക്ട്രോൺ കെൽട്രോൺ വികസിപ്പിച്ചെടുത്ത നിർമ്മിത ബുദ്ധി സോഫ്റ്റ്വെയർ ഒന്ന് ഡിജി സ്മാർട്ട്, ഫയലുകൾ ഡിജിറ്റലൈസ്ഡ് ചെയ്യാൻ. പിന്നെ കെല്ലി വെർച്വൽ റിസപ്ഷനിസ്റ്റ് ആണ്. ഓക്കെ, പുതിയ സ്റ്റെന്റ് നിർമ്മിച്ച ശ്രീ ചിത്തിര ഇൻസ്റ്റിറ്റ്യൂട്ട്. നമ്മൾ സ്റ്റെന്റ് നമുക്കറിയാലോ, ഹാർട്ടിന്റെ സർജറിക്ക് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ചാന്ദിപുര വൈറസ് ഇമ്പോർട്ടന്റ് ആട്ടോ, ഗുജറാത്തിലാണ് ഇത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. അവിടെ മരണമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കൊതുക് ഈച്ചയിലൂടെയൊക്കെയാണ് പകരുന്നത്. ഇതിന് വാക്സിനോ മരുന്നോ ഒന്നുമില്ല. പിന്നെ നിപ്പ, നിപ്പ നമ്മളിപ്പോ കണ്ടു, ഇപ്പൊ ഇന്നലെ നമ്മൾ കണ്ടതാണ്, പതിനാല് വയസ്സുകാരൻ മരിച്ചു. നിപ കേരളത്തിൽ ആദ്യമായിട്ട് സ്ഥിരീകരിച്ച കോഴിക്കോടാണ്, രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. അന്തരീക്ഷ, അടുത്ത വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആട്ടോ, അന്തരീക്ഷ ഓക്സിജൻ ശ്വസിച്ച് പറക്കുന്ന I S ആർഒയുടെ ആദ്യ റോക്കറ്റ് പരീക്ഷണം വിജയം. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അന്തരീക്ഷ ഓക്സിജൻ ഇതിന്റെ ഇതിലാണത് അത് അത് പരീക്ഷിച്ചത്, സക്സസ്ഫുൾ ആയി. സ്ക്രാംജെറ്റ് എഞ്ചിൻ പരീക്ഷിച്ചത് രോഹിണി ഫൈവ് സിക്സ്റ്റി റോക്കറ്റിലാണ്. സ്ക്രാംജെറ്റ് എഞ്ചിനാണ്. റോക്കറ്റ് ഏതാണ്? രോഹിണി ഫൈവ് സിക്സ്റ്റി ആണ്. ശ്വസിച്ചു പറക്കാവുന്ന റോക്കറ്റ് വികസിപ്പിക്കുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അന്തരീക്ഷത്തിലെ ഓക്സിജൻ ശ്വസിച്ചു പറന്നു, സക്സസ്ഫുൾ ആയി. പേരോർത്ത് വരിക, സ്ക്രാംജെറ്റ് എഞ്ചിനാണ് പരീക്ഷിച്ചത് രോഹിണി ഫൈവ് സിക്സ്റ്റി റോക്കറ്റിലാണ്. ആദ്യ ഹൃദയം മാറ്റി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ശ്രീചിത്ര, അവിടെ ആദ്യമായിട്ട് ആ ശസ്ത്രക്രിയ നടത്തി. മൈക്രോസോഫ്റ്റ് സാങ്കേതിക തകരാറ് നമ്മൾ കണ്ടതാണ് രണ്ട് ദിവസം മുമ്പ്, blue screen of death, blue screen of death. സംസ്ഥാനത്ത് സർക്കാർ സ്ഥാപനങ്ങളുടെ കമ്പ്യൂട്ടറുകൾ പ്രവർത്തിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാ? ഉബുണ്ടു ആണ്. അതുകൊണ്ട് നമ്മുടെ ഗവൺമെന്റ് സർവീസസിനെ ബാധിച്ചില്ല, പക്ഷെ ലോകത്ത് നല്ല രീതിയിൽ തന്നെ പലവരെയും അത് ബാധിച്ചായിരുന്നു അല്ലേ, നമ്മൾ കണ്ടതാണത്.
അപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ പോയിന്റ്സും പ്രത്യേകിച്ച് നമ്മുടെ I S R ഒയും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ കൊണ്ടുവന്നിരിക്കുന്ന മിസൈൽസും റോക്കറ്റ്സും ഷുവർ ആയിട്ട് ഓർത്തിരിക്കുക കേട്ടോ. ഇതിനകത്ത് ഓൾറെഡി ആ പുഷ്പക്കും ഒക്കെ എക്സാമിന് ചോദിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇപ്പൊ ഞാൻ ജനുവരി, ഫെബ്രുവരി, March, April, May, June, July ഈ വർഷത്തെ ന്യൂസ് പേപ്പേഴ്സിൽ നിന്നും ഒക്കെ കിട്ടിയിരിക്കുന്ന മാക്സിമം പോയിന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും പോയിന്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ ക്ലാസ് ചെയ്യുന്നതാണ്, ഉറപ്പായിട്ട് നിങ്ങൾ പഠിക്കുക. നല്ല രീതിയിൽ ഡെപ്തിൽ തന്നെ പി എസ് സി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.